അമ്മയെപ്പോലെ തന്നെ പാടിയ പാട്ടുകളിൽ ഭൂരിഭാഗവും ഹിറ്റാകാൻ കഴിഞ്ഞ ഗായികയാണ് Shwetha Mohan. അമ്മ സുജാതയുടെ പാത പിന്തുടർന്ന് പിന്നണി ഗാനരംഗത്തേക്കെത്തിയ ശ്വേതാ മോഹന് തുടക്കം മുതലേ പ്രഗത്ഭരായ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നു. അശ്വിൻ ശശി എന്നാണ് ശ്വേതയുടെ ഭർത്താവിന്റെ പേര്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ 2011 ഇരുവരും വിവാഹിതരായത്. പഠനകാലത്താണ് ഇരുവരും തമ്മിൽ അടുക്കുന്നത്. 2017 ശ്രേഷ്ഠ എന്ന മകളും ദമ്പതികൾക്ക് ജനിച്ചു. പ്രണയകാലത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിക്കുന്ന ശ്വേതാ മോഹന്റെ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആദ്യകാലങ്ങളിൽ ഭർത്താവ് അശ്വിൻ തന്റെ സുഹൃത്തായിരുന്നുവെന്നാണ് Shwetha Mohan പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് ഗായിക മനസ്സ് തുറന്നത്. ഭർത്താവും താനും ഫ്രണ്ട്സ് ആയിരുന്നുവെന്നും തന്റെ ബാച്ച്മേറ്റ്സിന്റെ ബ്രദറാണ് അശ്വിൻ എന്നും ശ്വേത പറയുന്നു. അശ്വിന് തന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. USA-യിൽ അശ്വിൻ ജോലി സംബന്ധമായ തിരക്കുകളിലാണ്. ഇന്ത്യൻ മ്യൂസിക് ആണെങ്കിൽ താൻ US-ൽ പോയി എന്ത് ചെയ്യുമെന്ന ചോദ്യം വന്നതോടെ അശ്വിൻ വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. എന്റെ ജീവിതം അവിടെയാണ്, നിന്റെ ഭാവി ഇവിടെയാണെന്ന് പറഞ്ഞ് തമ്മിൽ പിരിയാൻ തീരുമാനമെടുത്തു. അങ്ങനെ അമ്മ തനിക്ക് വേറെ പയ്യന്മാരെ വരെ ആലോചിച്ചുവെന്നാണ് Shwetha Mohan പറയുന്നത്. എന്നാൽ അമ്മയ്ക്ക് വളരെ ഇഷ്ടമുള്ള പയ്യനായിരുന്നു അശ്വിൻ. അങ്ങനെ സമയം പോകുന്തോറും അശ്വിനല്ലാതെ മറ്റൊരാളെ തനിക്ക് പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയെന്നും Shwetha Mohan പറയുന്നുണ്ട്. തനിക്ക് സിനിമയിൽ പാടണമെന്നില്ലായിരുന്നു, ജീവിതത്തിൽ സംഗീതം വേണമെന്നായിരുന്നു ഉള്ളത്. അത് US-ൽ പോയാലും പറ്റും. അങ്ങനെ തനിക്ക് അശ്വിനെ മാത്രം വിവാഹം ചെയ്താൽ മതിയെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് വേണ്ടി സംഗീതം മാറ്റിവെക്കുമോ എന്നാണ് അശ്വിൻ തിരിച്ച് ചോദിച്ചതെന്നും അശ്വിനാണ് പ്രധാനമെന്ന് താൻ പറഞ്ഞെന്നും Shwetha Mohan ഓർത്തു. ശേഷം പേരൻസിനെ വിളിച്ച് വിവാഹകാര്യം പറഞ്ഞപ്പോൾ അടുത്ത മുഹൂർത്തം എപ്പോഴാണെന്നാണ് അവർ ചോദിച്ചത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്റെ വിവാഹം നടക്കുകയായിരുന്നുവെന്നും ശ്വേത വ്യക്തമാക്കി. അശ്വിനോട് ഇഷ്ടം തോന്നിയ നാളുകളെക്കുറിച്ചും Shwetha Mohan സംസാരിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ശ്വേതാ മോഹനും സുഹൃത്ത് മൈത്രി ശ്രീകാന്തും ചേർന്ന് സ്ത്രീ എന്ന മ്യൂസിക്കൽ ആൽബം പുറത്തിറക്കിയത്. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് 4 ഭാഷകളിൽ സ്ത്രീ എന്ന ആൽബം പുറത്തിറക്കിയത്. അർബുദത്തിനെതിരായ സന്ദേശവും ആൽബത്തിലുണ്ട്. നടി മഞ്ജു വാര്യറാണ് ആൽബം പുറത്തിറക്കിയത്. പാട്ടൊരുക്കുന്ന ഘട്ടങ്ങളിൽ അമ്മ സുജാതയുടെ നിർദ്ദേശങ്ങളും തുണയായിരുന്നു. മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോഴോ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോഴോ അതൊക്കെ മറക്കാൻ താൻ കേൾക്കാൻ കൊതിക്കുന്ന തരം ഒരു പാട്ട്, അതായിരുന്നു ഇതിന് ഈണം നൽകുമ്പോൾ മനസ്സിലുണ്ടായിരുന്നത് എന്നാണ് Shwetha Mohan ആൽബത്തെ പറ്റി പറഞ്ഞത്. നാളത്തെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യവും അവരുടെ വിജയങ്ങൾക്കും വെല്ലുവിളികൾക്കുമിടയിലുള്ള പാലവുമാണിതെന്നാണ് ആൽബത്തെ പറ്റി മൈത്രിയും പറയുന്നത്. മുംബൈയിലെ ദോഹിഘട്ട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ കാഴ്ചകൾ പകർത്തിയൊരുക്കിയ സ്ത്രീയിൽ വെല്ലുവിളികളെ അതിജീവിച്ച പല സ്ത്രീകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതേസമയം AR Rahman, Vidyasagar, Ilaiyaraaja തുടങ്ങിയ സംഗീത സംവിധായകർക്കൊപ്പമെല്ലാം Shwetha Mohan പ്രവർത്തിച്ചിട്ടുണ്ട്. AR Rahman Sujatha കൂട്ടുകെട്ടിലുണ്ടായ ഹിറ്റുകളെ പോലെ AR Rahman hit സംഗീതത്തിൽ ശ്വേത പാടിയ പാട്ടുകളും വൻ ജനപ്രീതി നേടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.